പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീസരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതന ധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഭാഗവതം ദ്വിതീയ സ്കന്ധം പത്താമത്തെ അധ്യായമാണ് ഇനി പറയാനുള്ളത്. അതിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ബ്രഹ്മാവിന് കൊടുത്തതായിട്ടുള്ള ദർശനം, തുടർന്ന് ലോക സൃഷ്ടിക്ക് കൊടുത്തതായ അനുഗ്രഹം, അതിനെയാണ് പറഞ്ഞത്. ലോകം സൃഷ്ടിക്കണം, എന്താകട്ടെ ഈശ്വരനെ തപസ് ചെയ്യുക. തപസ് ചെയ്തപ്പോൾ എന്തേണ്ടായി? ഭഗവാൻ മുമ്പിൽ വന്നു, ശംഖചക്രഗദാത്മാദികളൊക്കെ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടിയിട്ട് ബ്രഹ്മാവെ സൃഷ്ടിച്ചോളൂ, പക്ഷെ അഹങ്കാരം വേണ്ട, ഞാനാണ് സൃഷ്ടിക്കുന്നത് എന്ന തോന്നൽ വേണ്ട. അങ്ങനെ സൃഷ്ടിച്ചാൽ ഒരു വിഷമവും അങ്ങേക്ക് ഉണ്ടാവില്ല. നാല് ശ്ലോകത്തിൽ കൂടെ ഭാഗവതം പറഞ്ഞു കൊടുത്തു. ഇതാണ് ചതുശ്ലോകി ഭാഗവതം എന്ന് ഇതിനു മുമ്പേ പറഞ്ഞത്. ഞാൻ മാത്രമേ ലോകത്തിന് മുമ്പേ ഉള്ളൂ, ഇനി ലോകം നശിച്ചാലും ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ, ഇടക്കാലത്തോ ഇടക്കാലത്തും ഞാൻ തന്നെ ഉള്ളൂ, പക്ഷേ ഞാനല്ലാണ്ട് ചിലതുണ്ട് എന്ന് ആർക്ക് തോന്നും? അജ്ഞാനികൾക്ക് തോന്നും, ജ്ഞാനികൾക്ക് തോന്നില്ല. ഇത് മനസ്സിലാക്കിയാൽ വേറെ മനസ്സിലാക്കേണ്ടതായിട്ട് ഈ ലോകത്തിലൊന്നുമില്ല. ഇതാണ് ചതുശ്ലോകി ഭാഗവതത്തിൽ കൂടെ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം ബ്രഹ്മാവ് സൃഷ്ടി നടത്തി. എന്നിട്ട് ഭാഗവതത്തിൻ്റെ ലക്ഷണങ്ങൾ അതും പറയുകയാണ്. ചതുശ്ലോകി ഭാഗവതം പിന്നെ എന്തായി? പതിനെണ്ണായിരം ശ്ലോകമുള്ള നമ്മൾ പാരായണം ചെയ്യുന്ന മനസ്സിലാക്കുന്ന ഭാഗവതമായിട്ട് മാറി. അപ്പം രണ്ട് സ്കന്ധം കഴിഞ്ഞു, ഇനി പത്ത് സ്കന്ധമാണ്. ഈ പത്ത് സ്കന്ധത്തിൽ പത്ത് ലക്ഷണം ഉണ്ട് എന്നാണ്. ആണ് അത്ര സർഗോ വിസർഗച്ച സ്ഥാനം പോഷണമൂതയാമന്യന്തരേശാനുകഥാ നിരോധോ മുക്തിരാശ്രയ. ഒന്നും രണ്ടും സ്കന്ധം അവതാരിക മാത്രമാണ്. മൂന്നാമത്തെ സ്കന്ധം മുതൽ പന്ത്രണ്ട് വരെ ആവുമ്പോൾ എത്ര സ്കന്ധം ഉണ്ടാവും? പത്ത് സ്കന്ധം. മൂന്ന് ടു പന്ത്രണ്ട്. ആ പത്ത് സ്കന്ധങ്ങളിലെ ഓരോരോ ലക്ഷണം എന്ന് പറയും, പുരാണ ലക്ഷണം. സർഗമാണ് മൂന്നാമത്തെ സ്കന്ധം ആദ്യത്തെ. അത് സൃഷ്ടി, ബ്രഹ്മാവിൻ്റെ സൃഷ്ടി. അടുത്തതാണ് വിസർഗം, സൃഷ്ടിയുടെ വർധനവ്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി സർഗവും അത് കൂടെയുള്ള വംശവർധനവ് പോലെയുള്ളത് വിസർഗവും. മൂന്നാമത്തെ സ്ഥാനം, അതായത് എങ്ങനെയാണ് ഭഗവാൻ ഭൂമിയെ പരിപാലിക്കുന്നത്. ഇതൊക്കെ ഭൂമി അല്ലാത്തതിൻ്റെ പരിപാലനമുണ്ട്, ഭൂമി വിട്ടിട്ടുള്ള കാര്യങ്ങളെ നടത്തുന്നുണ്ട്.
ഭൂമിയിലത്തെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഭൂമി എന്ന മഹാപ്രസ്ഥാനം, അതിൻ്റെ ജ്യോതിർഗോളങ്ങൾ, ഇതിനെയൊക്കെ കൂടി പറയണതാണ് സ്ഥാനം. ഒന്ന് ഭൂമി, പിന്നെ ഭൂമി അടക്കമുള്ള ജ്യോതിർഗോളങ്ങൾ, പിന്നെ ഭൂമി വിട്ടിട്ടുള്ള പരലോക കാര്യങ്ങൾ, ഇതാണ് സ്ഥാനം. ഈ പോഷണം അതെന്താണ്? ഭക്തന്മാർ തെറ്റ് ചെയ്താൽ ചെറിയ ചെറിയ ശിക്ഷകളിൽ കൂടെ ഭഗവാൻ അവരെ നേരാക്കും, നശിപ്പിക്കില്ല. നശിപ്പിക്കാനല്ല ശിക്ഷിക്കുന്നത്, നേരാക്കാൻ. അജാമിള കഥ പോലെയുള്ളതൊക്കെ പോഷണലീല എന്നാണ് പറയുക. ഊതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തെ കർമ്മത്തിൻ്റെ തുടർച്ചയാണ് ഈ ജന്മം. ഈ ജന്മത്തിൻ്റെ തുടർച്ച ആയിരിക്കും അടുത്ത ജന്മം. പ്രഹ്ലാദൻ ഭക്തനായത് അമ്മയായ കയാധുവിൻ്റെ വയറിൽ കിടന്ന് കേട്ടതുകൊണ്ടാണ്. നാരദൻ പറഞ്ഞു കൊടുത്തപ്പോൾ, പറഞ്ഞു കൊടുക്കുന്ന ആൾ നാരദനാണ്, കേട്ടു. ഹിരണ്യകശിപു ദുഷ്ടനായതോ പൂർവ്വജന്മത്തിൽ ജയവിജയന്മാരായിട്ട് നിന്ന് കാവൽക്കാരായിട്ട് നിന്നിട്ട് സനകാദികളെ വടികൊണ്ട് മാറ്റി അങ്ങോട്ട് മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശപിച്ചു, മഹാന്മാരെ മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങൾ അസുരന്മാരായിട്ട് പോവിൻ. അപ്പോൾ കഴിഞ്ഞ ജന്മത്തെ ശാപവൃത്താന്തം, ആ ശാപ കാരണം ആണ് ഹിരണ്യകശിപു ദുഷ്ടനായത്, ഈ ജന്മത്തെ ഇല്ല. പ്രഹ്ലാദൻ കഴിഞ്ഞ ജന്മത്തെ ഗർഭത്തിൽ കിടന്ന് കേട്ടതുകൊണ്ടാണ് ഭക്തി. ഈ വിവരി വിവരണമാണ് ഊതി എന്ന് സംസ്കൃതത്തിൽ പറയുക. മലയാളത്തിലത്തെ ഊതി തന്നെ വിളക്കൂതി എന്നല്ല കേട്ടോ, ആ ഊതി വേറെ. ഇനി മന്വന്തരം, എട്ട് പതിനാല് മന്വന്തരങ്ങളാണ് മഹേന്ദ്രമോക്ഷം മുതൽ മത്സ്യാവതാരം വരെ അഷ്ടമസ്കന്ധത്തിൽ പറയണം. ഒമ്പതാമത് ഈശാനുകഥ എന്ന് പറയും, രാജാക്കന്മാരുടെ കഥ. എന്താണ് ഭാഗവതത്തിലെ രാജാക്കന്മാരുടെ കഥയുടെ പ്രത്യേകത? ഇപ്പം പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു കൂട്ടരുണ്ട്, അവർ ഉള്ളവർ ഇല്ലാത്തവർ എന്ന് രണ്ടാക്കി തിരിച്ചു മനുഷ്യരെ. സാമ്പത്തികമായിട്ട് ധാരാളം കഴിവുള്ളവർ, കഴിവില്ലാത്തവർ. പക്ഷെ ഭാരതത്തിൽ ഒരു കൂട്ടരും കൂടി ഉണ്ട് എന്നാണ്. അതാ ഉണ്ടായിട്ട് ഉപേക്ഷിക്കാൻ കഴിഞ്ഞവർ, അത് ഭാരതത്തിലേ ഉള്ളൂ എന്നാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഒക്കെ പുല്ല് പോലെ കണക്കാക്കി ഉപേക്ഷിച്ച രാജാക്കന്മാർ ഭാരതത്തിലേ എത്രയുള്ളൂ. അത് ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്താ കാരണം? ഇതൊന്നും നമ്മുടെ സുഖത്തിന് സഹായിക്കില്ല. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രൻ്റെ പദവിയിലെത്തിയാലും യമൻ വന്നു കഴിഞ്ഞാൽ ഒന്നും ഉരയാടാനുള്ള സമയം കിട്ടില്ല എന്നാ. ഞാൻ അത് ഊണ് വെച്ചിട്ട് വരാട്ടോ എന്നൊന്നും പറഞ്ഞാൽ സമ്മതിക്കില്ല. പോലീസുകാരും കൂടി എന്താച്ചാ കഴിച്ചു പോവാ വേഗം എന്ന് പറയും. അതിനുള്ള സമയം കൂടി കൊടുക്കില്ല. അത്ര അത്ര സ്ട്രിക്റ്റാണ് യമൻ എന്നാണ്. അപ്പം അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെ സമ്പാദിച്ചതെല്ലാം ഇവിടെ ഇട്ട് പോവാനേ പറ്റൂ. ആ തത്വം ഉൾക്കൊണ്ട രാജാക്കന്മാരുടെ കഥയാണ് ഭാഗവതത്തിലെ നവമസ്കന്ധത്തിൽ. എങ്ങനത്തെ രാജാക്കന്മാരാണ്? ഇവിടെ ഉണ്ടായിട്ടുള്ളതൊക്കെ നിസ്സാരമാണ് എന്ന് ഉൾക്കൊണ്ട് ലോകത്തിന് കാണിച്ചു കൊടുത്ത രാജാക്കന്മാർ. അലക്സാണ്ടറെ പോലെ ലോകം വെട്ടിപ്പിടിച്ച രാജാക്കന്മാരുടെ കഥയല്ല. അദ്ദേഹം തന്നെ അവസാനം പോയ കഥ പറയും, പല്ലക്കിൻ്റെ പുറത്തേക്ക് രണ്ട് കൈയിട്ടിട്ട് വേണം എൻ്റെ മരിച്ച ശരീരത്തെ കൊണ്ടുപോകാൻ. ദാ ഇതെല്ലാം വെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോയിട്ടില്ല. അത് ലോകം മുഴുവൻ ഒന്നറിയട്ടെ.
അങ്ങനെ തന്നെ കൊണ്ടുപോയി എന്നാണ് പറയണത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല, അതൊക്കെ അവിടെ ഇട്ട് പോവുക. ആ ഒരു കഥ കാണിക്കണ തത്വം ഉൾക്കൊണ്ട രാജാക്കന്മാരുടെ കഥ, അംബരീഷൻ, ശ്രീരാമചന്ദ്രൻ ഒക്കെ ഉപേക്ഷിച്ചില്ലേ അച്ഛന് വേണ്ടിയിട്ട്. അപ്പം അത്തരം കഥകളാണ് ഈശാനുകഥ. അവസാനം നിരോധം പത്താമത്തെ സ്കന്ധത്തിൽ മനസ്സ് വിഷയങ്ങളിലേക്ക് പോണത് തടയുക വളരെ പ്രയാസമുള്ളതാണ്. വായുവിനെയും കൂടി എയർ ടൈറ്റായിട്ട് അടച്ചാൽ പറ്റും, പക്ഷേ അങ്ങനെ അടയ്ക്കാനൊരു പശയൊന്നും ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. ഓ മനസ്സിനെ പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ ഒരു പശ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, മാർഗം, ശ്രീകൃഷ്ണ കഥ കേൾക്കുക. ആ ഒരൊറ്റ പശയത്രേ മനസ്സ് പുറത്തേക്ക് പോവാണ്ട് അടയ്ക്കാൻ പറ്റുള്ളൂ. അതാണ് കേട്ടിരുന്നാൽ നമ്മുടെ മനസ്സ് വേറെ എവിടേക്കും പോയില്ലല്ലേ. ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ മനസ്സ്? അതാണ് നിരോധം എന്ന പുരാണ ലക്ഷണം. തൊണ്ണൂറ് അധ്യായങ്ങളെ കൊണ്ട് ശ്രീകൃഷ്ണ കഥയെ കൊണ്ട് ദശമസ്കന്ധത്തിൽ പറയണത് നിരോധം. ഇപ്പം പുറത്തേക്ക് മനസ്സ് എവിടേക്കും പോവാണ്ട് ഭഗവാനിൽ ഉറച്ചു നിന്നാലോ പിന്നത്തെ അവസ്ഥയാണ് മുക്തി. അപ്പോഴത്തെ അവസ്ഥയല്ലോ മുക്തി. അപ്പം നമുക്ക് മുക്താവസ്ഥ അനുഭവിക്കാൻ കഴിയും. എവിടെയും ബന്ധമില്ലാതെ നമ്മുടെ മനസ്സ് സ്വതന്ത്രമായിട്ടിങ്ങനെ നിൽക്കുമ്പോൾ ശോകമോഹങ്ങളോ ക്രോധങ്ങളോ ഒന്നും ബാധിക്കാത്ത ആ ഒരു സുഖമുണ്ടല്ലോ. ആ അങ്ങനെ ആയാലല്ലേ അനു പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ? എന്തൊക്കെ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് അപ്പം നമ്മൾ ഓരോന്ന് ചെയ്യണത്. അതൊക്കെ ഇല്ലാത്തൊരവസ്ഥയെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിക്കുമ്പോൾ മാത്രമേ അറിയൂ. അതാണ് നിരോധം. കഴിഞ്ഞാൽ മുക്തി എന്ന് പറയുന്നത് മുക്താവസ്ഥ അനുഭവിക്കാൻ കഴിയും. എല്ലാവരും മുക്തരാണ്, പക്ഷേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയണില്ല. അവിടെ പ്രശ്നം. മുക്തരല്ലാത്തവരാരും ഇല്ല കേട്ടോ, എല്ലാവരും മുക്തരാണ്, പക്ഷേ എല്ലാവരും അത് അറിയണില്ല. ആ അറിയിക്കുക എങ്ങനെയാ? സത്സംഗത്തിൽ കൂടിയിട്ട്. അങ്ങനെ സത്സംഗമാണ് ഏകാദശ സ്കന്ധത്തിലെ പ്രധാന വിഷയം. ഉദ്ധവന് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശം, അതേപോലെ തന്നെ ഭാഗവതധർമ്മവും. ഈ രണ്ട് ഉപദേശ സംഹിതകളാണ് മനസ്സ് സദാ എല്ലാറ്റിലും മുക്തമാവാൻ ആവശ്യം. ഇനി അവസാനമാണ് ആശ്രയം. ജീവൻ്റെ മുക്താവസ്ഥ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചാൽ നമ്മളെ ശരീരം ഇല്ലാണ്ടായാൽ എവിടേക്കാ എത്തുക? എവിടുന്ന് വന്നു അവിടേക്ക് എത്തും. ഭഗവാനിൽ നിന്ന് നമ്മൾ വന്നു, ഭഗവാനിൽ തന്നെ തിരിച്ചെത്തും. പിന്നെ ജനന മരണാദി ക്ലേശങ്ങൾ, ശോകമോഹങ്ങൾ, ദുഃഖങ്ങളെ കൊണ്ടുണ്ടാവുന്ന ഒന്നും നമുക്ക് ദേഹങ്ങളെ കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്ന ഒന്നും തന്നെ നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. ഇതിനാണ് ആശ്രയം. പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതം കേട്ടു, തക്ഷകൻ വന്നിട്ട് അടുക്കടിച്ചു, ശരീരം മാത്രം ഭസ്മായി. ജനമേജയന് ഒരു പണി ലാഭമായി. എന്ത്? അച്ഛൻ്റെ ശരീരം സംസ്കരിക്കേണ്ട, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അദ്ദേഹത്തിന് ദുർമരണമൊന്നും സംഭവിച്ചില്ല. മോക്ഷമാണ് കിട്ടിയത്. കാരണം ശ്രീമദ് ഭാഗവതം ശുകമഹർഷി ഇരുന്ന് അങ്ങനെ കേട്ടിട്ടാണ് മരിക്കാൻ തരാവുക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കിട്ടണ ഭാഗ്യമാണോ കിട്ടിയത്? അതാണ് ആശ്രയം. എവിടുന്ന് നമ്മൾ പുറപ്പെട്ടു വന്നു അവിടേക്ക് എത്തുക. ഈ പത്ത് ലക്ഷണങ്ങളോടുകൂടി വിവരിക്കുന്നതാണ് പതിനെണ്ണായിരം ശ്ലോകമുള്ള ശ്രീമദ് ഭാഗവതം. നാല് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞു കൊടുത്തതാണ് ഇപ്രകാരത്തിൽ വിവരിച്ചത്.
പ്രിയരെ, ഇവിടെ ദ്വിതീയ സ്കന്ധം അവസാനിക്കുകയാണ്. പിന്നെയും കുറച്ച് സൃഷ്ടിക്രമങ്ങൾ മുതലായിട്ടുള്ളതൊക്കെ പറഞ്ഞു തന്നെയാണ്. ഭാഗവതത്തിൽ ഒരുപാട് ആവർത്തനമുണ്ട്, പറഞ്ഞു തന്നെ പറയാൻ തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെയാണ് ബ്രാഹ്മകൽപ്പം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുമ്പോഴാണ് അത്രേ ബ്രാഹ്മകൽപ്പം എന്ന് പറയുക. പലതരത്തിലുള്ള കൽപ്പങ്ങളുണ്ട്. അതൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ ശൗനകാദികൾ ചോദിച്ചു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഉറക്കം വരണ സമയത്ത് ഈ കൽപ്പങ്ങളുടെ കണക്കും ബ്രഹ്മപ്രളയവും ഞങ്ങൾക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കേൾക്കാം. ഇപ്പം കേൾക്കാൻ താല്പര്യം എന്താ അറിയോ? ഭക്തി വർദ്ധിക്കണ കഥകൾ അത് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് അതാണ് താല്പര്യം. ഇപ്പം അത് ഗ്രഹിക്കാനുള്ള കഴിവുള്ളൂ എന്നായി ശൗനകാദികൾ. ഇപ്പം എന്ത് പറയണം? എവിടെ വെച്ചിട്ടാണ് ഈ വിദുരനും ഉദ്ധവനും കൂടി കണ്ടത്? ഉദ്ധവൻ ഭക്തനായതുകൊണ്ട് വിദുരനും ഭക്തനാണ്. അവർക്ക് ഭക്തിപരമായ കാര്യങ്ങളെ പറയാനുണ്ടാവുള്ളൂ, കൃഷ്ണനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെ പറയാനുണ്ടാവുള്ളൂ. ഞങ്ങൾക്കും കൃഷ്ണപരമായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കാൻ ഇഷ്ടം. അങ്ങനെ വെച്ചാൽ ഞാനത് പറയാം. കേൾക്കണ ആളുടെ ഇഷ്ടം നോക്കിയിട്ടും കൂടി വേണം പറയാനേ. പറയണ ആളുടെ ഇഷ്ടം മാത്രം നോക്കി ആരെങ്കിലും കേൾക്കാണ്ടാവുമോ? എന്നാൽ ശരീരം പറഞ്ഞിട്ട് തൃതീയ സ്കന്ധം ഇവിടെ ആരംഭിക്കണു. അതിൽ ആദ്യത്തെ ഭാഗമാണ് വിദുരോദ്ധവ സംവാദം. ഏവമേതത്പുരാ പൃഷ്ടോ മൈത്രേയോ ഭഗവാൻ കില ഛത്രാവനം പ്രവിട്ടേന ത്യക്ത്വാ സുഗൃഹമൃദ്ധിമത്. പറയുകയാണ്, ഈ വിദുരൻ എന്ന് പറയുന്ന കഥാപാത്രം ഭാഗവതത്തിൽ വളരെയധികം തത്വോപദേശവും സതുപദേശവും കൊടുക്കുന്ന ഒരു കഥാപാത്രമാണ് കേട്ടോ വിദുരൻ. ദാസീപുത്രനായിട്ടാണ് ജനിച്ചത് എന്നാണ് പറയുക വിദുരൻ. എന്നുവെച്ചാൽ അംബികയിൽ അംബികാലി അംബാലിക രണ്ടാൾക്കാരിലാണ് വ്യാസൻ ധൃതരാഷ്ട്രനെയും പാണ്ഡുവിനെയും ജനിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ വ്യാസനുമായിട്ട് സംയോഗം വയ്യ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ കൂടി ഇവർ രണ്ടാളും രാജാവായില്ല. ധൃതരാഷ്ട്രർ അന്ധനാണ്, പാണ്ഡു പാണ്ടുള്ള ആളാണ്. ഒരാളും കൂടി വേണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി പരീക്ഷിക്കാനാണ് അയച്ചത് വ്യാസൻ്റെ പുത്രോത്പാദനം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അംബാലിക മറ്റേ ഈ സമയത്ത് പറഞ്ഞു കണ്ണടച്ചു എന്നാണ്. അതുകൊണ്ടാണത്രേ ധൃതരാഷ്ട്രർ ഉണ്ടായത്, വിളറിയതുകൊണ്ടാണത്രേ പാണ്ഡു ഉണ്ടായത്. അപ്പോൾ ഏതായാലും ദാസി അയച്ച ആ ദാസിയിലാണ് വ്യാസൻ പുത്രോത്പാദനം ചെയ്തത്. അങ്ങനെയാണ് വിദുരൻ ഉണ്ടായത്. മറ്റേത് രണ്ടിനും ഫെയിലായപ്പോൾ ഇനി ദാസിയിലൊരു പുത്രൻ ജനിച്ചതാണ് വിദുരൻ, വ്യാസൻ്റെ പുത്രൻ. അപ്പം ആ വിദുരൻ കൊടു എങ്ങനെയാണ് മൈത്രേയ മഹർഷിയെ കണ്ടത്? സമ്പന്നമായ ഹസ്തിനാപുരം അദ്ദേഹം എന്തിനാണ് ഉപേക്ഷിച്ചത്? അതൊന്ന് ഞങ്ങൾക്ക് കേൾക്കണം എന്ന് ചോദിച്ചു. ഇങ്ങനെ ചോദിച്ചതായിട്ട് സമയത്ത് ആ കഥയിലേക്കാണ് കിടക്കുകയാണ്. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ, ഭാരതയുദ്ധം ഒഴിവാക്കാൻ വലിയ ആഗ്രഹമായിരുന്നു ധൃതരാഷ്ട്രക്ക്. എന്താ കാരണം? യുദ്ധം ഉണ്ടായാൽ തൻ്റെ ഉണ്ണികളുടെ കഥ കഴിഞ്ഞത് തന്നെ. കാരണം പാണ്ഡവന്മാരുടെ ഭാഗത്താണ് ആര്? കൃഷ്ണൻ. എത്ര യോഗീശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര. കൃഷ്ണൻ എവിടെയുണ്ടോ അവിടെ ഇല്ലേ വിജയം ഉണ്ടാവുള്ളൂ. ഇതുവരെ സംശയമുണ്ടോ? ആർക്കും വലിയ സംശയമൊന്നുമില്ലാവോ. അപ്പൊ കൗരവന്മാർ എതിർപക്ഷത്താകെ കാരണം തൻ്റെ കുട്ടികളുടെ കഥയൊക്കെ ഗോവിന്ദാന്നാവും എന്ന് ധൃതരാഷ്ട്രക്ക് നല്ലോണം അറിയാം. അപ്പം വിദുരനോട് ചോദിക്കണം, വിദുര, ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ അങ്ങയുടെ ബുദ്ധിയിൽ വല്ല വഴി തോന്നുന്നുണ്ടോ ചോദിച്ചു ധൃതരാഷ്ട്രർ, മക്കളെ രക്ഷിക്കാൻ. വിദുരൻ പറഞ്ഞു, ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. അങ്ങയുടെ ആ മൂത്ത പുത്രനില്ലേ, കൺ ധൃതരാഷ്ട്രയുടെ പുത്രനായിട്ടുള്ള ദുര്യോധനൻ, ശരിക്കും സുയോധനൻ എന്നാ പേര്. പേര് പറഞ്ഞ് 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 എന്തായി ദു ദുര്യോധനൻ എന്നായതാത്രേ. നന്നായി യുദ്ധം ചെയ്യുന്നവനാണ് ആയോധനം എന്നുള്ളതെന്ന് വന്നതാണ് ഈ ദുര്യോധനൻ. സുയോധനൻ പോയിട്ട് ദുര്യോധനനാവാൻ കാരണം ചീത്ത പ്രവൃത്തികളും ചിന്തകളും കാരണമാണ്. അവനെ പിടിച്ച് പുറത്താക്കിയാൽ യുദ്ധമില്ലാണ്ട് കഴിക്കാം. അവൻ ഇവിടെ ഉള്ളിടത്തോളം കാലം മുടിയനായ പുത്രനാണെന്നാണ്. കാരണം ഈ ഗാന്ധാരി പ്രസവിക്കാറായപ്പോൾ കുന്തി ആദ്യം പ്രസവിച്ചപ്പോൾ അധികാരം അങ്ങോട്ട് പോകുമെന്ന് തോന്നിയിട്ട് പ്രസവിക്കാതിരുന്നപ്പോൾ വയറൊഴിഞ്ഞു ഗാന്ധാരി എന്നാണ്. ഇപ്പോൾ ഒരു മാംസ കഷ്ണം എന്ന് ചാടി അതിനെ നൂറ് കഷ്ണമായിട്ട് അടച്ചു വെച്ചു. ഇപ്പം പറഞ്ഞ കുട്ടികളും സമ്മതിക്കില്ല കേട്ടോ. പിന്നെ ഈ ക്ലോണിങ്ങും ടെസ്റ്റ് ട്യൂബ് ശിശുവും പരീക്ഷണങ്ങളൊക്കെ പണ്ടേ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ചിലർ പറയുക. ഈ നൂറ് കഷ്ണം നൂറ് കുടത്തുനിന്നുണ്ടായപ്പോൾ ആദ്യം ഉണ്ടായ ആളാത്രേ ദുര്യോധനൻ. കഴുത കരയണ പോലെ കരഞ്ഞു ബാൻ. ഈ കേട്ടപ്പോൾ പറഞ്ഞു അത്രേ ഇതിനെ പിടിച്ച് പുറത്താക്കിക്കോളൂ എന്ന് വിദുരൻ. കാരണം മുച്ചീർപ്പൻ അല്ലേ, തോട്ടം മുടിക്കും എന്നാ പറയുക. അപ്പം മുതൽക്ക് ധൃതരാഷ്ട്രക്ക് സ്നേഹം വർദ്ധിക്കുകയും ചെയ്തു. ഉപേക്ഷിക്കാണ്ടോ തോന്നുന്നു മൂത്ത പുത്രനെ. അപ്പം അങ്ങനെ ദുശകുനത്തോടു കൂടി കഴുത കരയണ പോലെ ജനിച്ച് ഉണ്ടായ ആളാണ് ദുര്യോധനൻ. ഈ ദുര്യോധനനെ പുറത്താക്കുന്ന വേണം, അല്ലാത്തടത്തോളം യുദ്ധം ഉണ്ടാവുകയും ചെയ്യും, അങ്ങയുടെ മക്കളൊക്കെ നശിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇതിങ്ങനെ കേട്ടിട്ടാത്രേ ദുര്യോധനൻ ഇങ്ങനെ വരണത്. തൻ്റെ കൊട്ടാരത്തിൽ താമസിച്ച് തൻ്റെ കൊടുക്കണ ഭക്ഷണവും കഴിച്ച് തന്നെ പുറത്താക്കാൻ മഹാരാജാവിനോട് ഉപദേശിക്കുകയേ. ആ അധിക പ്രസംഗി ആരാ അവിടെ ഉള്ളത് ചോദിച്ചു. ഈ ദാസീപുത്രനെ അപമാനിച്ചു, കഴുത്ത് പിടിച്ചടിച്ചിടിച്ച് വേണ്ടത്ര ദ്രോഹിച്ച് പുറത്താക്കുക, കൊല്ലണ്ട. എന്താ കൊല്ലണ്ടെന്ന് പറഞ്ഞത്? ജീവൻ അവിടെ ഉണ്ടാവണം ദുഃഖം അനുഭവിക്കാൻ. ക്രൂരത നോക്കൂ, ദുഃഖം അനുഭവിക്കാൻ ജീവൻ അവിടെ നിലനിർത്തണം, എന്നിട്ട് ബാക്കി ദ്രോഹങ്ങളൊക്കെ ചെയ്ത് ഇവനെ പുറത്താക്കാൻ.
ആ വിദുരൻ പറഞ്ഞു, ദുര്യോധന, തൻ്റെ കൊട്ടാരത്തിൻ്റെ സുഖം കണ്ടിട്ടൊന്നുമല്ല ഞാൻ ഇവിടെ നിൽക്കണത്. എനിക്ക് ജീവിക്കാനൊരു ശരീരം മതി. മരത്തിൻ്റെ ചോട്ടിൽ കിടന്നിട്ടും കിട്ടിയ കായകനികൾ ജീവി കിട്ടിയിട്ടും കഴിച്ചിട്ടും ഞാൻ ജീവിക്കും. കാണണോ അങ്ങേക്ക് ചോദിച്ചു. പറയില്ല, കാണണോ അങ്ങേക്ക് എന്ന് പറഞ്ഞിട്ടാണത്രേ ഈ ദുര്യോധനൻ്റെ അപവാദ അപമാന വാക്കുകൾ കേട്ട് വിദുരൻ അവിടുന്നാണ്ട് ഇറങ്ങിയത്. തൻ്റെ കൊട്ടാരത്തിൻ്റെ സുഖം കണ്ടിട്ടല്ല അവിടെ നിൽക്കണത്. പിന്നെന്താ നിൽക്കണത്? വയസ്സായ ഗാന്ധാരിയും ധൃതരാഷ്ട്രരും ഇവിടെയുണ്ട്. അവർക്ക് ഏക ആശ്വാസം എന്താ അറിയോ? തൻ്റെ പുത്രൻ ചെയ്തത് തെറ്റാണെന്നറിയാം. ഈ വിദുരൻ മാത്രമാണ് ആശ്വാസം. പല പ്രാവശ്യം പോവാൻ പുറപ്പെട്ടിട്ടുണ്ട് ദുര്യോധനൻ്റെ തോന്നിവാസങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഈ ഗാന്ധാരിയുടെ ഒരു നോട്ടമുണ്ട്, ധൃതരാഷ്ട്രരുടെ ഒരു നോട്ടമുണ്ട്. അങ്ങൂടി പോയാൽ ആരാ വിദുര ഞങ്ങൾക്കുള്ളത്? അത് കണ്ടിട്ടാണ് ഞാൻ ഇത്രയും ദിവസം പോവാതിരുന്നത്. പക്ഷെ ഇനി നിന്നാൽ ശരിയാവില്ല. അപമാനം സഹിച്ചുകൊണ്ട് സജ്ജനങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കില്ല, അപ്പം അവിടുന്നാണ് പോവും. ഇങ്ങനെയാണ് സർവസമൃദ്ധിമായിട്ടുള്ള ഹസ്തിനാപുരി വിട്ട വിദുരൻ തീർത്ഥയാത്രയ്ക്ക് പോയത് എന്ന ആ ചോദ്യത്തിന് ഉത്തരം പറയൂ കൊടുക്കുകയാണ്. അതിനാണ് കൊട്ടാരം വിട്ട് പോവാൻ ഉണ്ടായ കാരണം എന്ന് ശുകൻ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാതും കൂടി ശൗനകാദികൾക്ക് സൂതനും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പോയി പോയി പോയപ്പോൾ അളകനന്ദയുടെ തീരത്ത് വടക്ക് ഭാഗത്തെത്തിയപ്പോൾ ഒരാൾ തലയിൽ എന്തോ ഒരു വസ്തു വെച്ച് കൃഷ്ണ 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 ഹരേ എന്നിങ്ങനെ കൃഷ്ണനാമം ജപിച്ച് ഭക്തിയിൽ മുഴുകി ആറാടി ഇങ്ങനെ പോണു. ഒന്നും അറിയുന്നില്ല, പ്രപഞ്ചം പോലും അറിയണില്ല. വേഗം വിദുരൻ അടുത്തേക്കാണ് ചെന്നപ്പോൾ ആരാണ് ഈ പോണത്? ഉദ്ധവനാണ്. ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ള ഉദ്ധവനാണ്. അപ്പോൾ ഉദ്ധവ, എന്തൊക്കെയാ വർത്തമാനം? ദ്വാരകയിലത്തെ വർത്തമാനം എന്തൊക്കെയാ? കൃഷ്ണൻ രാമൻ അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ബാക്കി അവരെന്തൊക്കെയാ കാര്യങ്ങൾ? എല്ലാ വർത്തമാനങ്ങളും ഓരോന്ന് പേരെടുത്ത് ചോദിക്കുകയാണ് വിദുരൻ ആ ഉദ്ധവനോട്. ഉദ്ധവൻ്റെ തലയിൽ മെതിയടിയുണ്ട്, ഭഗവാൻ കൊടുത്തതായിട്ടുള്ള മെതിയടി, അതേപോലെ ഭഗവാൻ സമ്മാനിച്ചതായിട്ടുള്ള ശ്രീമദ് ഭാഗവതം. അപ്പോൾ ഉദ്ധവൻ പറയുകയാണ്, തൻ്റെ ശരീരം ഉപേക്ഷിച്ച് ഇവിടുന്ന് പോവുകയാണ് ഭഗവാൻ എന്ന് കണ്ടപ്പോൾ വിദുര, ഞാൻ ഭഗവാന്റെ അടുത്ത് പോയിട്ട് എന്നെയും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഭഗവാനോട് പോകരുത് എന്ന് പറഞ്ഞു. രണ്ടും ഭഗവാൻ കേട്ടില്ല, രണ്ടും ഭഗവാൻ കേട്ടില്ല. എന്നെ കൊണ്ടുപോകാനും പറ്റില്ല, ഭഗവാൻ പോവുകയും ചെയ്യും. പക്ഷേ എല്ലാ ദിക്കിലും ഭഗവാനെ കാണാനുള്ള വിലപ്പെട്ട ഉപദേശം അങ്ങേക്ക് ഞാൻ തരാം. അത് അങ്ങേക്ക് മാത്രമല്ല പ്രയോജനപ്പെടുക. ഉദ്ധവോപദേശം വായിക്കണവർക്ക് മുഴുവൻ അറിവ് പകർന്നുകൊണ്ട് അവരുടെ ദുഃഖത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ഉപദേശ സംഹിത എന്നെന്നും തങ്കലിപികളിൽ എഴുതപ്പെട്ട് ലോകത്തിൽ കിടക്കും.
ആ ഉപദേശം കിട്ടിയപ്പോൾ വിദുര എനിക്ക് ലേശ ആശ്വാസമായി. കാരണം കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞപ്പട്ടും നീല നിറവും ഓടക്കുഴലും മാത്രമല്ല, അതൊരു ശരീരം എടുത്തത് മാത്രമാണ് രൂപം. യഥാർത്ഥത്തിൽ ഭഗവാൻ എല്ലാ ശരീരത്തിൻ്റെ ഉള്ളിലും അന്തര്യാമിയായി കുടികൊള്ളുന്ന കാറ്റ് എങ്ങനെയാണോ എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കണം, അതേപോലെയുള്ള പരമാത്മാവാണ് ഞാൻ എന്നൊക്കെ ഭഗവാൻ എന്നോട് പറഞ്ഞു തന്നു. പറഞ്ഞ കാര്യങ്ങൾ ഒരുപാടുണ്ട്, ഇരുപത്തെട്ട് വിഷയങ്ങളുണ്ട് എന്നാണ്. അതൊക്കെ ഇപ്പോൾ പറയാൻ പറ്റുമോ? മാത്രമല്ല എനിക്ക് ബദരേശ് ബദര്യാശ്രമത്തിലേക്ക് പോയി തപസ് ചെയ്യണം, അതാണ് ഭഗവാൻ എന്നോട് പറഞ്ഞത്, പറഞ്ഞതല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യൂ, ഗംഗാതീരത്ത് അഗാധജ്ഞാനിയായ മൈത്രേയ മഹർഷി ഇരിപ്പുണ്ട്. ജ്ഞാനത്തിലും ധ്യാനത്തിലും ഒക്കെയാണ്, സമാധിയിലൊക്കെയാണ്. ആ മൈത്രേയ മഹർഷിക്ക് ഈ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളിലും എല്ലാം അറിയാം. അങ്ങ് അദ്ദേഹത്തിനോട് ചോദിക്കുന്നതായാൽ ഭഗവാൻ എനിക്ക് തന്നതായ ഉപദേശങ്ങളൊക്കെ അദ്ദേഹം അങ്ങേക്ക് പറഞ്ഞു തരും എന്നും പറഞ്ഞ് കൃഷ്ണ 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 ഹരേന്ന് പറഞ്ഞുകൊണ്ട് ഭാഗവതം കൊണ്ടും മെതിയടി കൊണ്ടും ഭാഗവതമായിട്ട് മാറി ഭഗവാൻ ഈ ഭാഗവതം വായിച്ചോളൂ, ഇനി എപ്പോഴെങ്കിലും എന്നെ കാണണം തോന്നിയാൽ ഈ ഭാഗവതം അങ്ങയുടെ കൂട്ടിനായി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതം കൊടുത്തത്. നല്ലൊരു ഗുരുനാഥനിൽ നിന്ന് ഭാഗവതം കിട്ടിയാൽ തന്നെ നമ്മുടെ ജീവിതം തന്നെയായില്ലേ. എപ്പോഴും സുലഭമായിട്ടുള്ള സംഗതിയാണോ ഇത്? നല്ലൊരു ഗുരുനാഥൻ ഭാഗവതം അനുഗ്രഹിച്ചു തരാന്ന് പറഞ്ഞാൽ എന്താ ആ ജീവന് വേണ്ടത്? അപ്പോൾ ഭഗവാന്റെ കൈ കൊണ്ടൊരു ഭാഗവതം കിട്ടിയാലോ? ആലോചിച്ച് നോക്കൂ, ഉദ്ധവൻ്റെ ഭാഗ്യം ഈ ലോകത്തിൽ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണം. ഭഗവാന്റെ കൈ കൊണ്ടൊരു ഭാഗവതം കിട്ടുക, ഗുരുനാഥൻ തന്നെ തന്നെ അത് നമുക്ക് നിറ നിറയണു. ഭഗവാൻ കൊടുത്താലോ? അത് ശിരസിൽ വെച്ച് കൃഷ്ണാഹരേ എന്ന് പറഞ്ഞുകൊണ്ട് ബദര്യാശ്രമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ വിദുരൻ പറഞ്ഞു, ആ തത്വജ്ഞാനങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഇല്ല, അത് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല വിദുര, അങ്ങേക്ക് അത് മൈത്രേയ മഹർഷി പറഞ്ഞു തരും എന്നങ്ങനെ പറഞ്ഞു. എന്നാ ശരി എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് വിദുരൻ നേരെ ഗംഗാതീരത്തേക്ക് മൈത്രേയ മഹർഷി അഗാധബോധം, അഗാധമായിട്ടുള്ള ബോധത്തോട് കൂടിയിട്ട് ഉള്ള മൈത്രേയ മഹർഷിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത് എന്നുള്ള കാര്യങ്ങൾ വളരെ സംഗ്രഹമായിട്ടേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണൻ തന്നെ ഇവിടുന്ന് പോയി ആ കൃഷ്ണലീലകൾ വളരെ ചുരുക്കമായി ഒന്നങ്ങനെ വിദു ഉദ്ധവൻ അനുസ്മരിക്കുന്നുണ്ട്. വളരെ ചുരുക്കമായിട്ട് അനുസ്മരിക്കുന്നുള്ളൂ. എന്തൊക്കെയാണ് കൃഷ്ണൻ്റെ കാര്യങ്ങൾ എന്ന് ഒരു ഓട്ടപ്രദക്ഷിണമായിട്ട് വിദുരന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കണില്ല, അത് മൈത്രേയ മഹർഷിയിൽ നിന്നാണ് ഗ്രഹിക്കുന്നത്. എന്തായാലും എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഉദ്ധവൻ വിദുരനോട് സംഗ്രഹിച്ചത് എന്നാണ് അടുത്ത ഭാഗം.
കണ്ടുമുട്ടി എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞു എന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള രണ്ടാമത്തെ അധ്യായം മുതലാണ് പറയുന്നത്. അത് നമുക്ക് മറ്റൊരു ഭാഗത്തിൽ ചിന്തിക്കാം. വിദുരോദ്ധവ സംവാദത്തിൽ ഉദ്ധവൻ പറഞ്ഞ കാര്യങ്ങൾ. എന്തായാലും ഇന്നത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.